രാജ്യത്തെ റീറ്റെയിൽ പണപ്പെരുപ്പ നിരക്ക് 14 മാസക്കാലയളവിലെ ഉയർന്ന നിലവാരത്തിലേക്ക് എത്തിയതിനെ തുടർന്നും വിദേശ നിക്ഷേപകരുടെ വിൽപ്പനയെ തുടർന്നും ബുധനാഴ്ച രാവിലെ നഷ്ടത്തോടെയാണ് ആഭ്യന്തര വിപണിയിൽ വ്യാപാരം പുരോഗമിക്കുന്നത്. പണപ്പെരുപ്പം ഉയർന്നു നിൽക്കുന്നതിനാൽ റിസർവ് ബാങ്ക് പലിശ നിരക്കുകൾ താഴ്ത്താൻ തുടങ്ങുന്നത് നേരത്തെ പ്രതീക്ഷിച്ചതിലും വൈകിയേക്കുമെന്ന നിഗമനമാണ് തിരിച്ചടിയാകുന്നത്. ഇതോടെ പ്രധാന ഓഹരി സൂചികകൾ 5 മാസത്തെ താഴ്ന്ന നിലവാരത്തിലേക്ക് വീണു. എന്നിരുന്നാലും വിശാല വിപണിയിൽ പ്രകടമാകുന്ന ദുർബലതയ്ക്കിടയിലും താരതമ്യേന ശക്തി പ്രകടമാക്കുന്ന സെക്ടറാണ് IT. പ്രധാന ഓഹരി സൂചികകൾ വീഴുമ്പോഴും അത്രയധികം താഴാതെ പിടിച്ചു നിൽക്കാൻ IT ഓഹരികൾക്ക് കഴിയുന്നു എന്നതും ശ്രദ്ധേയമാണ്. ഈ ഒരു പശ്ചാത്തലത്തിൽ ഹ്രസ്വകാല നിക്ഷേപത്തിനായി പരിഗണിക്കാവുന്ന ആറ് IT ഓഹരികൾ നിർദ്ദേശിച്ച് പ്രമുഖ ബ്രോക്കറേജ് സ്ഥാപനങ്ങളിലെ ടെക്നിക്കൽ അനലിസ്റ്റുമാർ രംഗത്തെത്തിയിട്ടുണ്ട്. ഇതിന്റെ വിശദാംശങ്ങൾ നോക്കാം. ആദ്യം ഇൻഫോസിസ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ IT കമ്പനിയാണ് ഇൻഫോസിസ് ലിമിറ്റഡ്. ബുധനാഴ്ച രാവിലെ 1861 രൂപയിലാണ് ഓഹരിയുടെ വ്യാപാരം പുരോഗമിക്കുന്നത്. ഇവിടെ നിന്നും 1940 മുതൽ 2000 രൂപ വരെ ലക്ഷ്യമാക്കി ഇൻഫോസിസ് ഓഹരിയിൽ ഹ്രസ്വകാല നിക്ഷേപം പരിഗണിക്കാമെന്ന് വേവ് സ്ട്രാറ്റജി അഡ്വൈസേഴ്സിന്റെ സിഇഒ ആയ ആശിഷ് ഖാൽ നിർദ്ദേശിച്ചു. 1882 രൂപ നിലവാരത്തിലുള്ള പ്രതിരോധം മറികടന്നാൽ ഓഹരിയുടെ മുന്നേറ്റം എളുപ്പമാകും. ഇപ്പോൾ ഇൻഫോസിസ് ഓഹരി വാങ്ങുന്നവർ 1820 രൂപ നിലവാരത്തിൽ സ്റ്റോപ്പ് ലോസ് ക്രമീകരിക്കണമെന്നും ടെക്നിക്കൽ അനലിസ്റ്റ് വ്യക്തമാക്കിയിട്ടുണ്ട്. നവംബർ 4-ന് ശേഷം തൊട്ടു തലേദിവസത്തെ താഴ്ന്ന നിലവാരത്തിന് താഴെയായി ഇൻഫോസിസ് ഓഹരികൾ ക്ലോസ് ചെയ്തിട്ടില്ല എന്നത് ശ്രദ്ധേയമാണ്. സാസ്കൻ ടെക്നോളജീസ്. സ്മോൾ ക്യാപ് IT ഓഹരിയായ സാസ്കൻ ടെക്നോളജീസ് ബുധനാഴ്ച രാവിലെ നേരിയ നഷ്ടത്തോടെ 1925 രൂപയിലാണ് വ്യാപാരം പുനരാരംഭിച്ചിരിക്കുന്നത്. എന്നിരുന്നാലും ഈ നിലവാരത്തിൽ നിന്നും ഓഹരിയിൽ ഹ്രസ്വകാല നിക്ഷേപം പരിഗണിക്കാമെന്ന് വേവ് സ്ട്രാറ്റജി അഡ്വൈസേഴ്സിന്റെ സിഇഒ ആയ ആശിഷ് കാൽ സൂചിപ്പിച്ചു. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ സാസ്കൻ ടെക്നോളജീസ് ഓഹരിയുടെ വില 2000 മുതൽ 2060 രൂപയിലേക്ക് മുന്നേറാമെന്നാണ് നിഗമനം. ദിവസത്തെ വ്യാപാരത്തിനുള്ളിൽ 1950 രൂപ നിലവാരത്തിന് മുകളിലായി ഓഹരിക്ക് ക്ലോസ് ചെയ്യാൻ സാധിച്ചാൽ ചാർട്ടിൽ ദൃശ്യമായ ബ്രേക്കൗട്ട് പാറ്റേണിനെ ഉറപ്പിക്കാനാകും. ഇപ്പോൾ സാസ്കൻ ടെക്നോളജീസ് ഓഹരി വാങ്ങുന്നവർ 1850 രൂപ നിലവാരത്തിൽ സ്റ്റോപ്പ് ലോസ് സജ്ജമാക്കണമെന്നും ടെക്നിക്കൽ അനലിസ്റ്റ് കൂട്ടിച്ചേർത്തു. L&T technology. L&T ഗ്രൂപ്പിന്റെ ഭാഗമായ മിഡ് ക്യാപ് IT ഓഹരിയായ L&T technology services ബുധനാഴ്ച രാവിലെ 5230 രൂപ നിലവാരത്തിലാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. കഴിഞ്ഞ 10 ആഴ്ചയായി തിരുത്തൽ നേരിട്ട ഓഹരിയുടെ ദിവസ ചാർട്ടിൽ രൂപപ്പെടുത്തിയിരുന്ന സ്ലോപ്പിംഗ് ട്രെൻഡിൽ നിന്ന് ഇപ്പോൾ ഒരു ബ്രേക്കൗട്ട് കുതിപ്പ് പ്രകടമായിട്ടുണ്ട്. ഇതോടെ ദീർഘകാല മൂവിംഗ് ആവറേജായ 200 DMA നിലവാരത്തിന് മുകളിലേക്ക് എത്തിയിട്ടുണ്ട്. അതിനാൽ ഹ്രസ്വകാലയളവിലേക്ക് 1810 രൂപ ലക്ഷ്യമിട്ട് L&T technology ഓഹരികൾ വാങ്ങാമെന്ന് നുവാമ പ്രൊഫഷണൽ ക്ലയന്റ്സ് ഗ്രൂപ്പിന്റെ റിസർച്ച് വിഭാഗം സീനിയർ വൈസ് പ്രസിഡന്റ് സാഗർ ദോഷി നിർദ്ദേശിച്ചു. ഇതിലൂടെ 11% നേട്ടമാണ് ഈ IT ഓഹരിയിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്. അതേസമയം L&T technology ഓഹരി വാങ്ങുന്നവർ 5020 രൂപയിൽ സ്റ്റോപ്പ് ലോസ് ക്രമീകരിക്കാൻ ശ്രദ്ധിക്കണമെന്നും ടെക്നിക്കൽ അനലിസ്റ്റ് കൂട്ടിച്ചേർത്തു. എച്ച്സിഎൽ ടെക്നോളജീസ്. ഇന്ത്യയിലെ വൻകിട IT കമ്പനികളിലൊന്നായ എച്ച്സിഎൽ ടെക്നോളജീസിന്റെ ഓഹരികൾ ബുധനാഴ്ച രാവിലെ നേരിയ നഷ്ടത്തോടെ 1866 രൂപയിലാണ് വ്യാപാരം പുനരാരംഭിച്ചിരിക്കുന്നത്. ഇവിടെ നിന്നും 1962 രൂപ ലക്ഷ്യമാക്കി ഈ ഓഹരി ഹ്രസ്വകാലയളവിലേക്ക് വാങ്ങാമെന്ന് സ്വസ്തിക ഇൻവെസ്റ്റ്മാർട്ടിന്റെ മുതിർന്ന ടെക്നിക്കൽ അനലിസ്റ്റ് പ്രവേശ് ഗർ പറഞ്ഞു.
എച്ച്സിഎൽ ടെക് ഓഹരിയുടെ ചാർട്ടിൽ ട്രയാങ്കിൾ പാറ്റേണിൽ നിന്നുള്ള ബ്രേക്കൌട്ട് കുതിപ്പ് ദൃശ്യമായിട്ടുണ്ട്. വിശാല വിപണിയിൽ തിരിച്ചടി നേരിടുമ്പോഴും ഈ ബ്രേക്കൌട്ട് നിലവാരത്തിന് താഴെ പോകാതെ വ്യാപാരം പുരോഗമിക്കുന്നതും ശ്രദ്ധേയമാണ്. ഇപ്പോൾ എച്ച്സിഎൽ ടെക് ഓഹരി വാങ്ങുന്നവർ 1825 രൂപയിൽ സ്റ്റോപ്പ് ലോസ് സജ്ജമാക്കണമെന്നും ടെക്നിക്കൽ അനലിസ്റ്റ് വ്യക്തമാക്കുന്നു. എൽ&ടി മൈൻഡ്ട്രീ. പ്രമുഖ IT കമ്പനികളിലൊന്നായ എൽടിഐ മൈൻഡ്ട്രീയുടെ ഓഹരികൾ ബുധനാഴ്ച രാവിലെ 5962 രൂപ നിലവാരത്തിലാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഇവിടെ നിന്നും അടുത്ത ഏതാനും ആഴ്ചയിലേക്ക് 6285 രൂപ ലക്ഷ്യമിട്ട് ഈ ഓഹരി വാങ്ങാമെന്ന് എച്ച്ഡിഎഫ്സി സെക്യൂരിറ്റീസിന്റെ ടെക്നിക്കൽ ആൻഡ് ഡെറിവേറ്റീവ് അനലിസ്റ്റ് ഗജേന്ദ്ര പ്രഭു നിർദ്ദേശിച്ചു. ഇപ്പോൾ എൽടിഐ മൈൻഡ്ട്രീ ഓഹരി വാങ്ങുന്നവർ 5820 രൂപ നിലവാരത്തിൽ സ്റ്റോപ്പ് ലോസ് ക്രമീകരിക്കാൻ ശ്രദ്ധിക്കണമെന്നും ടെക്നിക്കൽ അനലിസ്റ്റ് വ്യക്തമാക്കിയിട്ടുണ്ട്. Oracle financial services. ധനകാര്യ മേഖലയിലേക്ക് ആവശ്യമായ സോഫ്റ്റ്വെയർ സേവനങ്ങൾ നൽകുന്ന ബഹുരാഷ്ട്ര IT കമ്പനിയായ ഒറാക്കിൾ ഫിനാൻഷ്യൽ സർവീസസിന്റെ ഓഹരികൾ ബുധനാഴ്ച രാവിലെ 11,800 രൂപ നിലവാരത്തിലാണ് വ്യാപാരം ചെയ്യപ്പെടുന്നത്. ഇവിടെ നിന്നും 12,892 രൂപ ലക്ഷ്യമിട്ട് ഏതാനും ദിവസ കാലയളവിലേക്ക് ഈ ഓഹരി വാങ്ങാമെന്ന് സ്വസ്തിക ഇൻവെസ്റ്റ്മാർട്ടിന്റെ മുതിർന്ന ടെക്നിക്കൽ അനലിസ്റ്റ് പ്രവേശ് ഗൗർ സൂചിപ്പിച്ചു. ഓഹരിയുടെ ദീർഘകാല സമയക്രമങ്ങളിലെ ചാർട്ടിൽ കുതിപ്പിന്റെ സൂചനയായ higher high, higher low pattern പ്രകടമാണ്. ടെക്നിക്കൽ ഇൻഡിക്കേറ്ററുകളിൽ നിന്നും അനുകൂല സൂചനയുണ്ട്. ഇപ്പോൾ ഒറാക്കിൾ ഫിനാൻഷ്യൽ സർവീസസ് ഓഹരി വാങ്ങുന്നവർ 11,200 രൂപയിൽ സ്റ്റോപ്പ് ലോസ് സജ്ജമാക്കണമെന്നും ടെക്നിക്കൽ അനലിസ്റ്റ് കൂട്ടിച്ചേർത്തു. ഡിസ്ക്ലൈമർ: മേൽ സൂചിപ്പിച്ച IT ഓഹരികളുടെ നിക്ഷേപ സംബന്ധമായ വിവരം ബ്രോക്കറേജ് സ്ഥാപനങ്ങൾ സ്വന്തം നിലയിൽ പങ്കുവച്ചതാണ്. ഇതിൽ ടൈംസ് ഇന്റർനെറ്റിന് ഉത്തരവാദിത്തമില്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സ്വന്തം നിലയിൽ കൂടുതൽ പഠനം നടത്തുകയോ സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ സേവനം തേടുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ET Malayalam follow ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.